ഉള്ള കുറേ ചെടികൾ നമുക്ക് കാണിച്ചു തരാം. വാ വാ, കണ്ടില്ലേ? നമ്മളാ
എത്ര പോരല്ലേ, എത്ര പോരെ ഏരിയയിലാണ് ഈ boganvilla ഉള്ളത്. ഇപ്പം നമ്മളുള്ളത് തൃശ്ശൂരാട്ടാ. ഞങ്ങൾ കുറച്ച് boganvilla വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ കണ്ണ് തള്ളി, അമ്മാതിരി boganvilla ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പൊ കുറച്ച് ഉള്ളിക്കാണ് അല്ലേ?
അല്ല ജാബിയെ, എനിക്ക് കണ്ണല്ലേ തള്ളിയിട്ടുള്ളൂ, എൻ്റെ കിളി പോയിട്ടുണ്ട്.
കിളി പോയാ
ആ കിളി പോയി. നോക്കേ, ഇങ്ങനത്തെ ഈ സാധനം കാണുമ്പോൾ നമുക്ക് ആർക്കായാലും ഒന്ന് വീട്ടിലൊന്ന് കൊണ്ടാക്കാൻ തോന്നും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചെറിയൊരു വീടുണ്ടാക്കുന്ന ആളുകളെ മുമ്പിലുണ്ടാവും ഈ ഒരു സാധനം പോകാൻ പറ്റില്ല. നമ്മുടെ മലപ്പുറം ജില്ലയിൽ പറയില്ലേ എന്ത് കടലാസും പുക്ക്, ആ സാധനമാണ് ഇവിടെ ഉള്ളത്.
കടലാസ്
നമ്മൾ പഴയ കാലത്ത് കടലാസും പുക്ക്, ഇപ്പോൾ കടലാസും പുക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അറിയില്ല. boganvilla എന്ന് പറയണം. റോഡിൻ്റെ സൈഡിൽ ഈ ടൗണിൽ നിന്നൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ വില കൂടുതലാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് ഉള്ളിലേക്ക് വന്നാൽ എന്തായാലും വില കുറവുണ്ടാവും. കാരണം ഇവിടെ നിന്നാണ് ലോഡ് കണക്കിന് പോണത്. ഇതേത് മണ്ണുത്തിയിലാട്ടാ. എന്ന് വെച്ചാൽ ഇത് ആളുകൾക്ക് പ്രത്യേക ഒരു ഹരാണ്. ഈ ഒരു ചെടിൻ്റെ കമ്പുള്ള ആളുകൾക്ക് പ്രത്യേക ആദ്യം ഒരു വാങ്ങൽ ആദ്യം boganvillയാണ്, എന്നിട്ട് ബാക്കിയുള്ളത് ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഈ ഈ വെയിലുള്ള ടൈമിലാണ് ഈ സാധനം നല്ലപോലെ ഉണ്ടാവുകയുള്ളൂ, അല്ലേ?
ഉണ്ടാവുള്ളൂ, മഴക്കാലത്ത് ഉണ്ടാവില്ല. അതെ, അല്ലല്ലേ, കിളി പോയി.
ഇനി ഇങ്ങ എൻ്റെ കണ്ണ് തള്ളി എന്ന് പറയാൻ പാടില്ല, കിളി പോയി എന്നേ പറയാൻ പാടുള്ളൂ. ആ, എന്നിട്ട് കൊണ്ടുപോകണവർക്ക് എന്താ കണ്ണും തള്ളും കിളിയും പോവും. ആ, അതാണ് ഈ സാധനം ഒന്ന് കൊണ്ടുവച്ചോളിട്ടാ.
ഇതിന്റെ ഇലക്കൊരു വ്യത്യാസമുണ്ട്,
ഇതിൻ്റെ ഇലക്കെന്ന് പറഞ്ഞാൽ രണ്ടാണ്, വെള്ളപ്പാണ്ട് പിടിച്ച മാതിരി സാധനം കണ്ടില്ലേ?
സ്പെഷ്യലാണ്.
രണ്ട് രണ്ട് കളറ്. ആ, അത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതാ വേറെ റോസ്. റോസ് മാത്രമല്ല, ഇതിന് പേരുണ്ട്, ചില്ലി, മല്ലി, കൊത്തമ്പാലി, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. നമുക്കത് അറിയാത്തോണ്ടാ. ഇതിൻ്റെ ആളുകൾ വന്നാൽ അതിൻ്റെ പേരാണ്ട് പറഞ്ഞുതരും. ഇവിടെ വന്ന സാധനം വാങ്ങും ചെയ്യുക, കൊണ്ടുവന്നാൽ നമ്മൾ ഞാനൊന്ന് വാങ്ങണുണ്ട്, എന്താ അതാണ് വാങ്ങുകയാണ്.
പിന്നെ വേറെ ഇതാ ഐറ്റംസുകൾ
ഇത് വേറെ ഐറ്റംസാണ്. എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ അത് നല്ല മഞ്ഞ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ടല്ലേ ഏരിയ.
ഇത് ഏരിയ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നത് അഞ്ച് ഏക്കറൊന്നല്ല, ഒരുപാട് അഞ്ചില്ല പത്ത് ഏക്കറിന്. ഇതല്ലേട്ടാ ഞാൻ അവിടെ പോയാൽ ഫ്രൂട്ടുണ്ട് ജാബിയെ, ഇനി വേണം ആണ്ട് പോയേക്കാ പോണാ വന്ന് നോക്കി. ഇനി കെട്ടിക്കുടുക്കുള്ള കുറേ ചെടികൾ നമുക്ക് കാണിച്ചു തരാം. വാ വാ, കണ്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇതാ കെട്ടിക്കുടുക്ക് കണ്ടില്ലേ?
ഇവിടെ കെട്ടിക്കൊടുക്കുള്ളത്
നമ്മളാ എന്താ അതാ കെട്ടിക്കുടുക്കെന്ന് അറിയാലേ, ഈ കൃമികളുണ്ടല്ലോ ഇങ്ങനെ കിടന്ന് തിരിയണേ.
മരത്തിലെ കെട്ടിക്കൊടുക്കുള്ള ചെടി.
എന്നാ ഇതാക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്. ഇതിൻ്റെ ലക്ഷങ്ങൾ, അതിൻ്റെ ഒരു ലക്ഷത്തി പതിനായിരം റുപ്യ ഇതിൻ്റെ റേറ്റ്. ആരെങ്കിലും ഇത് വാങ്ങും? ഇത് കാശുള്ളവർക്കേ പറ്റുള്ളൂ, നമ്മളെ പോലത്തെ ആളുകൾക്കൊന്നും പറ്റില്ല. ഇത് നോക്കി, ഇതിമ്മ കണ്ടത് ഇതാ കണ്ടാ ഒരു ലക്ഷത്തി പതിനായിരം റുപ്യ കണ്ടില്ലേ നിങ്ങൾ? ഇത് എവിടെയെന്നറിയോ? തൃശ്ശൂരേ അല്ല, തൃശ്ശൂർ നമ്മളെ മണ്ണുത്തില്ലേ, ആ മണ്ണുത്തിൽ റോസ് ഗാർഡനിലാണ് ഇത് സാധനം ഉള്ളത്, ആണ് ഇത് സാധനം ഉള്ളത്. ഇതൊക്കെ ഇങ്ങനെ ആക്കിക്കാൻ ചിലപ്പോൾ ഈ ലക്ഷത്തിനെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. ഏഴ് വർഷങ്ങൾ അഞ്ച് എട്ടും വർഷമായിട്ടുണ്ടാവും. അതാ അതിനെ നോക്കി കെട്ടിക്കുടുങ്ങിയിട്ട് ഇതിങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഒരുപാട് പണിയാണ്. ഏഹ് ഇത് വരുന്നവർക്ക് കൊണ്ടാ, പൈസ ഉള്ളവർക്ക് വന്ന് കൊണ്ടുപോട്ടാ. പൈസ ഇല്ലാത്തവർ ഇതിങ്ങനെ വന്നിട്ട് ഇന്ന പോലത്തെ ഇങ്ങനെ കാണുക, അതാ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കി എങ്ങനെ ആക്കി എന്നൊക്കെ. ഇതാ ഇത് നോക്കി, ഒരു ലക്ഷത്തി പതിനായിരം കണ്ടില്ലേ ജാബിയ? ഇത് കണ്ടിരിക്കണ മുമ്പ് എവിടുന്നെങ്കിലും കണ്ടിട്ടില്ലല്ല.
ഞാൻ കണ്ടിട്ടില്ല.
എന്നാൽ ഇവിടുന്ന് കണ്ടോ, നീ കണ്ടിട്ട് പോയാൽ മതി, ഫുള്ള് കണ്ടിട്ട് പോയാൽ മതി കേട്ടാ. ഓ, ഏത് ചെറുത്?
ചെറുതൊന്നുണ്ടല്ലോ, ചെറിയൊരു പറ്റി.
അത് ചെറിയ ആളുകൾക്ക്, അതായത് കുറഞ്ഞ പൈസക്ക് പണിയെടുക്കുന്ന ആളുണ്ടല്ലോ, അവർക്ക് വേണ്ടി നാൽപ്പത്തയ്യായിരം റുപ്യക്ക്. അന്നെ പോലത്തെ ഇന്ന പോലത്തെ ഇത് നടക്കൂല. നമുക്ക് ഏറ്റവും ചെറുത് ഒരു അമ്പത് റുപ്യേൻ്റെ നൂറ് റുപ്യേൻ്റെ അങ്ങ് വാങ്ങുക. അത് പിന്നെ കൊല്ലം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ.
ഇതും കെട്ടുടുങ്ങിയാണ്, കെട്ടുടുങ്ങി തന്നെയാണ്, കെട്ടിക്കുടുങ്ങിയാണ്.
ഏത് ഇത് കെട്ടിക്കുടുങ്ങിയാണ്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പോകുന്ന നമ്മളൊരു ഒരു കുതിരൻ്റെ മാതിരിയാണ് കണ്ടിയത്. കണ്ടില്ലേ? ഇതൊക്കെ ഓരോന്ന് ഇത് സഞ്ചിയിൽ അടിയിലൊക്കെയാണ് കിടക്കണത്. അടിയിൽ ഇതാ ബോഗമ്പിലൊക്കെ വേണം.
ഇത് സഞ്ചിയിലാണ്.
ഏ അത് സഞ്ചിയിൽ. അപ്പോൾ സഞ്ചിയിലും പിന്നെ ചട്ടിയിലും ഒക്കെ ആയിട്ടുള്ള ചെടികൾ അങ്ങനെയൊക്കെ ആക്കി വരാൻ കുറച്ച് പണി. നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ചെറുത്.
ഇത് ചെറിയ പൈസക്കാർക്ക്.
ചെറിയ പൈസക്കാരാ.
ഏത് ഒരു മാസത്തിൽ ഇരുപത്തയ്യായിരം റുപ്യക്ക് വാങ്ങണ ശമ്പളം ഉണ്ടല്ലോ, ഓൾക്ക് ഒരു മാസത്തെ ആ പൈസ എടുത്തുകൊണ്ട് വീട്ടുമുറ്റത്ത് കൊണ്ടാക്കുക. അങ്ങനുള്ളത് അതാ ഇത് ചെറിയ പൈസക്കാണ്.
ഇത് ചെറിയ പൈസക്കാരാ.